ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നതിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് അതായത് ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നാളെയാണ്. അതായത് നാളെ മൂന്ന് മണിക്കാണ്, ആഗസ്റ്റ് പതിനാറാം തീയതിയാണ് ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിക്കുന്നത്. അതായത് മികച്ച ഏറ്റവും മികച്ച നടനും നടിക്കുമുള്ള പുരസ്കാരങ്ങൾ നാളെയാണ് പ്രഖ്യാപിക്കുന്നത്. അതായത് ഇപ്പോൾ അവസാന പട്ടികയിൽ നിൽക്കുന്നത് ഏറ്റവും മികച്ച നടനുള്ള അവസാന പട്ടികയിൽ നിൽക്കുന്നത് മമ്മൂട്ടിയും പൃഥ്വിരാജുമാണ്. അതുപോലെ തന്നെ ഉർവശിയും പാർവതി തിരുവോത്തുമാണ് മികച്ച നടിയുടെ അവസാന പട്ടികയിൽ നിൽക്കുന്നത്. ഏതായാലും നമുക്ക് ആരൊക്കെയാണെന്ന് കൃത്യമായി നാളെ മൂന്ന് മണിക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും. അതായത് നൂറ്റി അൻപത് ചിത്രങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്, ഈ പുരസ്കാരങ്ങൾക്കുണ്ടായിരുന്നത്. അതിൽ പിന്നീട് അൻപത് ചിത്രങ്ങളോളം ആക്കിയിട്ടുണ്ട്. അൻപത് ചിത്രങ്ങളാണ് ഈ പുരസ്കാരത്തിന്, സംസ്ഥാന പുരസ്കാരത്തിന് മത്സരത്തിനുള്ളത്. അതായത് സംവിധായകനും തിരക്കഥാകൃത്തുമായ സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറിയാണ് ഈ ചലച്ചിത്ര പുരസ്കാര നിർണയം നടത്തുന്നത്. ആദ്യം നൂറ്റി അൻപത് ചിത്രങ്ങൾ ഉണ്ടായിരുന്നതിൽ നിന്നും അൻപതാക്കി ചുരുങ്ങിയിട്ടുണ്ട്. ഏതായാലും സിനിമാ പ്രേക്ഷകർക്ക് ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നു തന്നെയാണ്. ഏതായാലും മികച്ച നടനായി മമ്മൂട്ടിയാണോ അതോ പൃഥ്വിരാജോ ആണോ എന്നാണ് അവസാന പട്ടികയിൽ കിടക്കുന്നത്. അതായത് കണ്ണൂർ സ്ക്വാഡിലാണ് മമ്മൂട്ടിക്ക് ഏകദേശം മികച്ച നടനുള്ള അവാർഡ് പ്രഖ്യാപനം സാധ്യതയുള്ളത്. അതുപോലെ തന്നെ പൃഥ്വിരാജിന് ആടുജീവിതം എന്ന പടത്തിനാണ് മികച്ച നടനുള്ള പുരസ്കാര പ്രഖ്യാപനം, മികച്ച അഭിനയം കാഴ്ചവെച്ചിരിക്കുന്നത്. ഇത് അവസാന പട്ടികയിൽ വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നാളെ മൂന്ന് മണിക്ക് കൃത്യമായി ആരാണ് മികച്ച നടൻ എന്നറിയാൻ സാധിക്കും, മമ്മൂട്ടിയാണോ പൃഥ്വിരാജാണോ എന്ന്. ഇവരാണ് അവസാന പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിൽ പാർവതി തിരുവോത്തും അതുപോലെ തന്നെ ഉർവശിയുമാണ് അഭിനയിച്ചിരിക്കുന്നത്. ഇവർ രണ്ടു പേരും ആണ് ഈ ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്നത്. ഏതായാലും നാളെ കൃത്യമായി ആരാണ് മികച്ച നടി എന്ന് കൃത്യമായി അറിയാൻ സാധിക്കും. കാരണം ഉർവശിയും അതുപോലെ തന്നെ ഈ പാർവതി തിരുവോത്തും വളരെ കൃത്യമായി ഏറ്റവും കൂടുതൽ അഭിനയം കാഴ്ചവെച്ച ഒരു ചിത്രം തന്നെയാണ്. ഉർവശി മുൻകാലങ്ങളിൽ ഒരുപാട് ചലച്ചിത്രങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കുറഞ്ഞ ചിത്രങ്ങളേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സിനിമയിൽ കൃത്യമായി വലിയ ഒരു അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. അതായത് നാളെ മൂന്ന് മണിക്ക് നമുക്ക് അറിയാൻ സാധിക്കും ആരാണ് ഈ ഏറ്റവും മികച്ച ചലച്ചിത്ര നടിയെന്നും അതായത് ഏറ്റവും മികച്ച ചലച്ചിത്ര നടനെന്നും. ഏതായാലും ഈ നാലു പേരിൽ ആരെങ്കിലും രണ്ടു പേരാവും എന്നുള്ള ഏകദേശം ഒരു ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. അതായത് അവസാന പട്ടികയിൽ ഇവരാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അതായത് മമ്മൂട്ടി, പൃഥ്വിരാജ്, അതുപോലെ തന്നെ പാർവതി തിരുവോത്ത്, അതുപോലെ തന്നെ ഉർവശി എന്നിവരാണ്. കണ്ണൂർ സ്ക്വാഡിൽ മമ്മൂട്ടി മികച്ച അഭിനയം കാഴ്ചവെച്ചിരുന്നു. അത് വലിയ ഒരു സംഭവമായ ഒരു ചിത്രം തന്നെയാണ്. അതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. കേരള പോലീസിൻ്റെ ഒരു ചരിത്രം തന്നെയാണത്. കേരള പോലീസിൻ്റെ കൃത്യമായ ഒരു അഭിനയം തന്നെയാണ്. അതുപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ആടുജീവിതവും അതും ഒരു നടന്ന സംഭവങ്ങൾ സാക്ഷ്യം വഹിക്കുന്ന ഒരു ചിത്രം തന്നെയാണ്. കാരണം അത് കൃത്യമായി അദ്ദേഹം അത്രയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ആ സിനിമയിൽ വേഷം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാർവതിയും അതുപോലെ തന്നെ പാർവതി തിരുവോത്തും ഉർവശിയും വളരെ മികച്ച അഭിനയമാണ് ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഏതായാലും നമുക്ക് നാളെ കൃത്യമായി മൂന്ന് മണിക്ക് നമുക്കറിയാൻ സാധിക്കും ആരാണ് ഈ മികച്ച നടൻ എന്നും അതുപോലെ തന്നെ ഏറ്റവും മികച്ച നടിയെന്നും നാളെ കൃത്യമായി മൂന്ന് മണിക്ക് അറിയാൻ സാധിക്കും. ഏതായാലും നമുക്ക് നാളേക്ക് കാത്തിരിക്കാം. പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്നതാണ്. മമ്മൂട്ടി, അതുപോലെ തന്നെ പൃഥ്വിരാജ്, ഉർവശി, പാർവതി തിരുവോത്ത് എന്നിവയിൽ രണ്ടു പേർ നാളെ മികച്ച നടനും മികച്ച നടിയുമായി തിരഞ്ഞെടുക്കുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഉടൻ തന്നെ നല്ല വീഡിയോയും അതുപോലെ പോലെ തന്നെ പുതുപുത്തൻ വിഷയങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്.